നടിയും നിർത്തകിയുമായ രചന നാരായണൻ കുട്ടി സംസ്കാർ ഭാരതി അംഗത്വം സ്വീകരിച്ചു. ഹൈദരാബാദിൽ ലോക് മനസ്ഥൻ 2024 വേദിയിൽ സംസ്കാർ ഭാരതി അഖില ഭാരതീയ സംഘടനാ സെക്രട്ടറി അഭിജിത് ഗോഖലെയാണ് അംഗത്വം നൽകിയത്. പ്രജ്ഞാ പ്രവാഹ് ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ, ക്ഷേത്ര പ്രമുഖ് Tirur Raveendran, Abhinava Gupta institute director R Ramanand എന്നിവരുടെ സാന്നിധ്യത്തിലാണ് രചന നാരായണൻകുട്ടി സംസ്കാർ ഭാരതിയുടെ ഭാഗമായത്. ഭാഗ്യനഗറിലെ ശില്പവാടികയിൽ ലോക്മനസ്ഥൻ വേദിയിൽ കാലസംഘർഷണി നൃത്തം അവതരിപ്പിക്കാനാണ് രചന നാരായണൻകുട്ടി എത്തിയത്. കാശ്മീരി ശൈവപദ്ധതിയുടെ മുഖ്യ ദർശനങ്ങളിലൊന്നായ ക്രമകാളി സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ അഭിനവ ഗുപ്താചാര്യൻ സൃഷ്ടിച്ച ദ്വാദശകാളി സ്തോത്രത്തിന്റെ നൃത്താവിഷ്കാരമാണിത്. കുച്ചിപ്പുടിയിലൂടെയാണ് രചന നാരായണൻകുട്ടി ഇത് അവതരിപ്പിച്ചത്. 2016-ലെ ഭോപ്പാലിൽ തുടക്കം കുറിച്ച ലോക് മനസ്ഥൻ വൈചാരിക മേളയുടെ നാലാം പതിപ്പാണ് ഭാഗ്യനഗറിൽ നടക്കുന്നത്. കലാരൂപങ്ങളുടെ വൈവിധ്യം കൊണ്ടും പ്രാധാന്യം കൊണ്ടും ഇതിനോടകം ഭാരതത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവമായി ലോക് മനസ്ഥൻ മാറിക്കഴിഞ്ഞു. വിശ്വമേകം ഭവത്യേക നീടം എന്ന ആശയം വ്യക്തമാക്കിക്കൊണ്ടാണ് ലോക് മനസ്ഥൻ 2024-ന് തെലങ്കാനയിൽ ഭാഗ്യനഗറിൽ തുടക്കമായത്.